ഹായ്, എല്ലാവർക്കും സ്വാഗതം Parus Dream Land-ലേക്ക്. അപ്പൊ ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത് മൂന്ന് സിമ്പിൾ സ്റ്റെപ്സുകളുമായിട്ടാണ്. എല്ലാ സോങ്സിനും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന മൂന്ന് സിമ്പിൾ സ്റ്റെപ്സുകളാണ്. അപ്പോ എന്താ പറയാ, നമുക്ക് പെട്ടെന്ന് തന്നെ സ്റ്റെപ്സുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അപ്പൊ ആദ്യത്തെ സ്റ്റെപ്പ് എങ്ങനെയാണെന്ന് ഞാൻ ആദ്യം കാണിച്ചു തരാം. ഉം. എങ്ങനെയാണ് ആദ്യത്തെ സ്റ്റെപ്പ് വരുന്നത്? അപ്പൊ അത് കൈ എങ്ങനെ വെച്ചാൽ സിമ്പിൾ ആണ്, കൈ ഒന്നുമില്ല, ജസ്റ്റ് ഇങ്ങനെ ചെയ്യുക, പിന്നെ തിരിച്ചിട്ട് ഇങ്ങനെ ചെയ്യാം. ആദ്യം നമ്മൾ ലെഫ്റ്റ് സൈഡ് താഴേക്ക്, ലെഫ്റ്റ് സൈഡിന്റെ താഴെ ഇങ്ങനെ ചെയ്യാം. പിന്നെ അവിടെ നിന്നെടുത്ത് റൈറ്റ് സൈഡില് മുകളില് കോർണറില് ഇങ്ങനെ ചെയ്യാം. ആദ്യം ലെഫ്റ്റ് സൈഡ് താഴെ ഇങ്ങനെ ചെയ്യാം, സൈഡിൽ ചെയ്യുക, പിന്നെ റൈറ്റ് കോർണറിൽ ചെയ്യാം. ഇങ്ങനെ ഇങ്ങനെ ചെയ്യാം. കാര്യമായിട്ട് കൈക്ക് സ്റ്റെപ്പ് ഒന്നും വരുന്നില്ല, ജസ്റ്റ് ഇങ്ങനെ ഇങ്ങനെ ചെയ്യേ വേണ്ടൂ. കാലിന്റെ സ്റ്റെപ്സുകൾ നിങ്ങൾ ശ്രദ്ധിക്കണം. അപ്പൊ കാലിന്റെ സ്റ്റെപ്സുകൾ ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെയാണ്. ലെഫ്റ്റ് സൈഡ് ചെയ്യുമ്പോൾ ഇങ്ങനെ വരും. നമ്മുടെ റൈറ്റ് കാല് വിരലുകളിൽ കുത്തിയിട്ടാണ് ഉണ്ടാവുക. ലെഫ്റ്റ് സൈഡിലേക്ക് നമ്മൾ ജസ്റ്റ് ഒന്ന് ചെരിയുക, പിന്നെ റൈറ്റ് സൈഡിലേക്ക് നമ്മൾ ചെരിയുമ്പോൾ റൈറ്റ് കാല് വിരലുകളിൽ കുത്തിയിട്ടുണ്ടാവും. ഇങ്ങനെ ചെയ്യുക, പിന്നെ ഇങ്ങനെ ചെയ്യാം. പിന്നെ ചെറിയൊരു ജമ്പാണ് അത്, ചെറുതായിട്ട് ഒരു ജമ്പ്. അതായത് ആദ്യം നമ്മൾ ലെഫ്റ്റ് സൈഡിലേക്ക് ജമ്പ് ചെയ്തു, പിന്നെ റൈറ്റ് സൈഡിലേക്ക് ജമ്പ് എന്ന് പറഞ്ഞാൽ വലിയൊരു ജമ്പ് ഒന്നല്ല, ജസ്റ്റ് ചെറുതായിട്ട് കാലിങ്ങനെ എടുത്ത് വെക്കുക, ചെറിയൊരു ജമ്പ് പോലെ ചെയ്യാം. ഉം ഞാൻ കൈയും കാലും ഒരുമിച്ച് ഒന്നുകൂടി കാണിച്ചു തരാം. ഉം ഇങ്ങനെയാണ് ആ സ്റ്റെപ്പ് വരിക. അപ്പൊ എല്ലാവർക്കും മനസ്സിലായിരിക്കും. നമുക്ക് നെക്സ്റ്റ് സ്റ്റെപ്പ് എങ്ങനെയാന്ന് നോക്കാം. ഈ ഒരു സ്റ്റെപ്പ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവല്ലോ. എല്ലാ എന്താ പറയാ ഒട്ടുമിക്ക സോങ്സുകളിലും യൂസ് ചെയ്യുന്ന സ്റ്റെപ്സുകൾ തന്നെയാണ് ഇതൊക്കെ. അപ്പൊ ഇതിന്റെ കാലെങ്ങനെയാണ് ഞാൻ ആദ്യം കാണിച്ചു തരാം. ജസ്റ്റ് ഇങ്ങനെ ചെയ്താൽ മതി. നമ്മുടെ ലെഫ്റ്റ് കാല് നമ്മൾ മുമ്പിൽ വെക്കാം. ഉം മുമ്പിൽ വെച്ചിട്ട് നമ്മുടെ ലെഫ്റ്റ് കാല് മുമ്പിലും റൈറ്റ് കാല് ബാക്കിലായിട്ട് വെക്കുക. എന്നിട്ട് ലെഫ്റ്റ് കാല് ജസ്റ്റ് മുട്ട് മടക്കിയിട്ട് ഇങ്ങനെ ഉയർത്തി കൊടുക്കുക. ഉം മുട്ട് മടക്കിയിട്ട് ഉയർത്തി കൊടുക്കുക. അപ്പൊ ആദ്യം ജസ്റ്റ് ഇങ്ങനെ ഉയർത്തുക, പിന്നെ താഴ്ത്തുമ്പോൾ നമ്മുടെ റൈറ്റ് കാല് നമ്മൾ ബാക്കിൽ നിന്ന് ഉയർത്തുക. അങ്ങനെ രണ്ട് കാലും ഉയർത്തുക, താഴ്ത്തുക, ഇങ്ങനെ ചെയ്യാം. ഓക്കെ, ഈ ഒരു രീതിയിൽ ചെയ്യാം. അപ്പൊ ഞാനത് പുറകിൽ നിന്നിട്ട് ഒന്നുകൂടി കാണിച്ചു തരാം കാലിന്റെ സ്റ്റെപ്സുകൾ എങ്ങനെയാണെന്ന്. അപ്പൊ നമ്മൾ ലെഫ്റ്റ് കാല് മുമ്പിലും റൈറ്റ് കാല് ബാക്കിലുമായിട്ട് വെച്ചു. എന്നിട്ട് ഇങ്ങനെ ചെയ്യാം. ലെഫ്റ്റ് കാല് ഉയർത്തുമ്പോൾ റൈറ്റ് കാല് താഴെ ഉണ്ടാവും. പിന്നെ റൈറ്റ് കാല് ഉയർത്തുമ്പോൾ ലെഫ്റ്റ് കാല് താഴെ വെക്കുക. ഈ ഒരു രീതിയിൽ ചെയ്യാം. അപ്പൊ കൈയുടെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് കൈയുടെ സ്റ്റെപ്പ് ഒന്നുമില്ല, കൈയുടെ സ്റ്റെപ്പ് സിമ്പിൾ ആണ്. ജസ്റ്റ് ഇങ്ങനെ പിടിക്കുക, ഇങ്ങനെ കൈകൾ ഇങ്ങനെ ചുരുട്ടി പിടിക്കുക, എന്നിട്ട് ഇവിടെ ഇങ്ങനെ പിടിക്കുക. രണ്ട് കൈയും ഇങ്ങനെ മുട്ടിച്ചു കൊണ്ടുവരിക, പിന്നെ അകലത്തിലേക്ക് കൊണ്ടുപോവുക. നമ്മുടെ എന്താ പറയാ, ഇവിടെ ഇങ്ങനെ ഫ്രണ്ടിലോട്ട് ഇങ്ങനെ മുട്ടിച്ചു കൊണ്ടുവരിക, പിന്നെ തിരിച്ച് ഇവിടത്തേക്ക് തന്നെ കൊണ്ടുവരിക. ഒരുപാട് ദൂരെ ഇങ്ങനെയൊന്നും കൊണ്ടുപോകണമെന്നില്ല, ഏഹ് ജസ്റ്റ് ഇങ്ങനെ ചെയ്താൽ മതി. ഇനി അഥവാ ഇങ്ങനെ ചെയ്യുന്നെങ്കിൽ അതും കുഴപ്പമൊന്നുമില്ല, പക്ഷെ ജസ്റ്റ് ഇങ്ങനെ ചെയ്യുമ്പോൾ കൂടുതലൊരു ഭംഗി ഉണ്ടാവും എനിക്ക് തോന്നുന്നു. നിങ്ങൾക്ക് ഏതാണ് താല്പര്യം അതുപോലെ ചെയ്യാം. പിന്നെ ആ ഒരു എന്താ പറയാ ലുക്ക് കൂടി നിങ്ങൾ ശ്രദ്ധിക്കണേ. അത് ചെയ്യുമ്പോൾ ഉള്ള ലുക്ക് എന്താ വെച്ചാല് എന്താ ഇങ്ങനെ വരുമ്പോ നമ്മൾ ജസ്റ്റ് ഒന്ന് താഴോട്ട് നോക്കുക. ജസ്റ്റ് കൈ ഇങ്ങനെ വരുമ്പോ താഴോട്ട്, പിന്നെ ഇങ്ങനെ വരുമ്പോ ഫ്രണ്ടിലോട്ട്, ഇങ്ങനെ നോക്കി ഇങ്ങനെ, അങ്ങനെ ഒരു ലുക്ക് കൂടി കൊടുക്കുക അത് ചെയ്യുമ്പോ. ഉം പിന്നെ ഈ ഒരു കാലിന്റെ സ്റ്റെപ്പ് ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു സ്റ്റെപ്പ് ചെയ്യുമ്പോൾ വേണമെങ്കിൽ നിങ്ങൾക്ക് തറയിൽ പ്രസ് ചെയ്തിട്ട് തന്നെ ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ ചില ആൾക്ക് അങ്ങനെ പ്രസ് ചെയ്തിട്ട് ചെയ്യുന്നത് ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് വിരലുകളിൽ ചെയ്താലും മതി. ഈ വിരലുകൾ ഇങ്ങനെ വെച്ചിട്ട് അപ്പോ ഉയർത്താൻ കുറച്ചുകൂടി എളുപ്പമായിരിക്കും. ഡാൻസ് അധികം ചെയ്ത് ശീലമില്ലാത്തവർക്ക് ഈ പ്രസ് ചെയ്ത് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ എളുപ്പം ഈ ഒരു ലെഫ്റ്റ് കാല് വിരലുകളിൽ കുത്തിയിട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പൊ കൂടുതൽ എളുപ്പത്തിൽ നമുക്ക് ലെഫ്റ്റ് കാല് താഴെ വെക്കുമ്പോൾ റൈറ്റ് കാല് പെട്ടെന്ന് ഉയർത്താൻ പറ്റും വിരലുകളിൽ ചെയ്യുമ്പോൾ. അപ്പൊ നിങ്ങൾക്ക് ഏതാണോ കംഫർട്ടബിൾ, വിരലുകളിൽ കുത്തിയിട്ട് ചെയ്യാനാണ് കംഫർട്ടബിൾ എങ്കിൽ അങ്ങനെ ചെയ്യാം, അതോ പ്രസ് ചെയ്തിട്ട് ചെയ്യാനാണ് താല്പര്യമെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പൊ നമുക്ക് ലാസ്റ്റ് സ്റ്റെപ്പ് നോക്കാം. മൂന്നാമത്തെ സ്റ്റെപ്പാണ്. അപ്പൊ അത് വളരെ സിമ്പിൾ ആയിട്ടുള്ള സ്റ്റെപ്പാണ്, അതും എല്ലാ സോങ്സിലും കണ്ടുവരുന്ന ഒരു സ്റ്റെപ്പാണ്. അപ്പൊ നമുക്ക് എങ്ങനെയാന്ന് നോക്കാം. ഇങ്ങനെ ചെയ്യാം. കാലിന്റെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് സെയിം സ്റ്റെപ്പ് തന്നെയാണ്, നേരത്തെ പറഞ്ഞില്ലേ ആ ഒരു സ്റ്റെപ്പ് തന്നെയാണ്. നേരത്തെ നമ്മൾ കുറച്ച് ഉയർത്തിയിട്ടാണ്, കാല് ഉയർത്തിയിട്ടാണ് ചെയ്തത്. ഇതിൽ അത്രയും ഉയർത്തണ്ട, ജസ്റ്റ് ഇങ്ങനെ ചെയ്തു കൊടുത്താൽ മതി. അപ്പൊ കൈയുടെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ആദ്യം നമ്മൾ ഇങ്ങനെ എടുക്കുക, എന്നിട്ട് തിരിച്ചിട്ട് ഇവിടെ കൊണ്ടുവരിക. ഇങ്ങനെ ആദ്യം ഇങ്ങനെയാണേ, മറച്ചു പിടിച്ചിട്ട് ഇങ്ങനെ ചെയ്തിട്ട് പിന്നെ ഇവിടെ എത്തുമ്പോൾ കൈ തിരിച്ചിട്ട് മുകളിലേക്ക് കൊണ്ടുവരിക. അതുപോലെ തന്നെ റൈറ്റ് സൈഡും ചെയ്യുക, ഇങ്ങനെ കൊണ്ടുവന്ന് തിരിച്ച് ഇങ്ങോട്ട് കൊണ്ടുവരിക. ഇത് കൈ തിരിക്കാതെ എടുത്തിട്ട് ഇങ്ങനെ വെക്കരുത്. അതുപോലെ തന്നെ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ കൊണ്ടുവരാനും പാടില്ല, അപ്പൊ ഒരു ഭംഗി ഉണ്ടാവില്ല. ഇങ്ങനെ കൊണ്ടുപോയിട്ട് തന്നെ ഇവിടുന്ന് തിരിച്ചിട്ട് വേണം ഇവിടെ കൊണ്ടുവന്ന് വെക്കാൻ. പിന്നെ നമ്മൾ അത് ചെയ്യുന്ന സമയത്ത് തന്നെ ബോഡി ജസ്റ്റ് ഒന്ന് ചെരിഞ്ഞു കൊടുക്കണം. അതായത് നമ്മൾ ലെഫ്റ്റിൽ ചെയ്യുമ്പോൾ നമ്മുടെ ബോഡി റൈറ്റ് സൈഡിലേക്ക് ജസ്റ്റ് ചെറുതായിട്ടൊന്ന് ചെരിഞ്ഞു കൊടുക്കണം. അതുപോലെ നമ്മൾ റൈറ്റ് സൈഡിൽ ചെയ്യുമ്പോൾ നമ്മൾ ബോഡി ലെഫ്റ്റ് സൈഡിലേക്ക് ചെറുതായിട്ടൊന്ന് ചെരിഞ്ഞു കൊടുക്കണം. ഉം ചെയ്യുമ്പോൾ നമ്മൾ ഫ്രണ്ടിൽ നോക്കി ചെയ്യാം. ആ അല്ലാതെ എന്താ പറയാ, ഇങ്ങനെ ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ പറയാ, ലെഫ്റ്റിലും റൈറ്റിലും നോക്കി ചെയ്യരുത്, ഫ്രണ്ടിലോട്ട് നോക്കി ചെയ്താൽ മതി. അതായത് ആദ്യം താഴോട്ട് നോക്കുക, പിന്നെ ഫ്രണ്ടിലോട്ട് നോക്കുക, താഴോട്ട് നോക്കുക, ഫ്രണ്ടിലോട്ട് നോക്കുക. ഓക്കെ, അപ്പൊ ഞാൻ മൂന്ന് സ്റ്റെപ്സുകളിലൂടെ ഒരുമിച്ച് കാണിച്ചു തരാം. ഉം ഇത് നിങ്ങൾക്ക് ഏത് സോങ്സിന് വേണമെങ്കിലും ഉപയോഗിക്കാൻ പറ്റുന്ന സ്റ്റെപ്സുകളാണ് ഈ മൂന്നും. അപ്പൊ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക എല്ലാവരും. അപ്പൊ നെക്സ്റ്റ് വീഡിയോയിലൂടെ കാണുന്നവരിക്കും ടാറ്റ.